മുഖ്യമന്ത്രി പദവിയെ ചൊല്ലി കർണാടക കോൺഗ്രസിലെ തർക്കം പരിഹരിക്കാൻ ഇടപെടലുമായി ഹൈക്കമാൻഡ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നിവരെ ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചു. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പ്രതികരിച്ചു.
മുഖ്യമന്ത്രി പദത്തിലെ രണ്ടര വർഷമെന്ന ടേം വ്യവസ്ഥ സിദ്ധരാമയ്യ തള്ളിയതോടെയാണ് കർണാടക കോൺഗ്രസിലെ പ്രതിസന്ധി. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി കൃത്യമായ ധാരണയുണ്ടായിരുന്നുവെന്നും രണ്ടര വർഷത്തിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനം വിട്ടു നൽകണമെന്നുമായിരുന്നു വ്യവസ്ഥയെന്നുമാണ് ഡി കെ ശിവകുമാർ പക്ഷത്തിന്റെ അവകാശവാദം. കഴിഞ്ഞ ദിവസം ഡി കെ ശിവകുമാർ പക്ഷത്തിലെ പത്ത് എം എൽ എമാർ ഡൽഹിയിലെത്തി നേതാക്കളെ കണ്ടിരുന്നു. മുഖ്യമന്ത്രി പദത്തിൽ ഹൈക്കമാൻഡ് തന്നെ വ്യക്തത വരുത്തണമെന്ന് സിദ്ധരാമയ്യയും ആവശ്യപ്പെട്ടു. പിന്നാലെയാണ് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കർണാടകയിലെത്തി ഇരു നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്. ചർച്ച ചെയ്ത് വിഷയം പരിഹരിക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ. ചർച്ചയ്ക്കായി ഹൈക്കമാൻഡ് ഇതുവരെ വിളിപ്പിച്ചിട്ടില്ലെന്നും ആവശ്യപ്പെട്ടാൽ ഡൽഹിയിലെത്തുമെന്നും സിദ്ധരാമയ്യ. സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഹൈക്കമാൻഡുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ഉടൻ ഡൽഹിയിലേക്ക് എത്തിയേക്കുമെന്നാണ് വിവരം. അതിനിടെ മുഖ്യമന്ത്രിയായാൽ പിന്തുണയ്ക്കുമെന്ന ബി ജെ പി വാദം ഡി കെ ശിവകുമാർ തള്ളി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.